Palakkad കൊഴിഞ്ഞാമ്പാറയിൽ C P M വിമത വിഭാഗം ഭരിച്ചിരുന്ന മോടമ്പടി ക്ഷീര സഹകരണ സംഘം ഭരണസമിതി പിരിച്ചുവിട്ടു. ആറ് അംഗങ്ങൾ രാജിവെച്ചതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് ഭരണസമിതി പിരിച്ചുവിട്ടത്. പകരം മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിലവിൽ വന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, എപ്പോഴാണ് ഈ ആ, സ- സംഘം പിരിച്ചുവിട്ടത്? എന്താണ് ഈ നീക്കത്തിനു പിന്നിൽ?
Arunkumar, ആ, palakkad C P എമ്മിനകത്ത് വലിയ രീതിയിൽ വിഭാഗീയത രൂക്ഷമായിട്ടുള്ള ഒരു മേഖലയായിരുന്നു ആ, കൊഴിഞ്ഞാമ്പാറ. ഈ കൊഴിഞ്ഞാമ്പാറയിൽ സി പി എമ്മിന്റെ തന്നെ വിമത പക്ഷം ആണ് ഈ കൊഴിഞ്ഞാമ്പാറയിലെ മോടമ്പടി ക്ഷീര സഹകരണ സംഘം ആ, ആ, ഭരിച്ചിരുന്നത്. ആ, ഇതിനിടയിൽ ഈ ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപിച്ചുകൊണ്ട് പാർട്ടി ഭാരവാഹികൾ ജില്ലാ ഡയറി ഡെവലപ്മെന്റ് ബോർഡിനും വിജിലൻസിനും പരാതി നൽകിയിരുന്നു. ഈ പരാതി ഭയന്നുകൊണ്ടാണ് ഈ ഭരണ ഈ സഹകരണ സംഘത്തിന്റെ ഭരണസമിതിയിലെ ആറംഗങ്ങൾ രാജിവെച്ചാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഇതോടുകൂടി ഭരണസമിതിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നു. അങ്ങനെ ഭരണസമിതി പിടിച്ച് ഏഹ് പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ആ, ഏതായാലും ഇപ്പോൾ മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ആ, ഇപ്പോൾ ആ, ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കൺവീനറായി നിലവിൽ ഔദ്യോഗിക പക്ഷം സി പി എമ്മിന്റെ ഔദ്യോഗിക പക്ഷത്തിൽ നിന്നുള്ള വി മുരുകവേലിനെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ശരി,
ഏതായാലും ആ, ഈ ആ, വിമതപക്ഷത്തിന്റെ ഭരണസമിതിക്കെതിരായിട്ടുള്ള അന്വേഷണം ആ, വിജിലൻസും ജില്ലാ ഡയറി ഏഹ്, ഡെവലപ്മെന്റ് ബോർഡും ആ, തുടരുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അസാധാരണമായ നീക്കം ആ, നടന്നിട്ടുള്ളത്. ഏതായാലും ആ, ആ, അന്വേഷണം തുടരുന്നു. അതിനിടയിൽ ഇപ്പോൾ മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെയും ആ, നിലവിൽ വന്നിരിക്കുന്നു ഏഹ്, വന്നിരിക്കുകയാണ് അരുൺകുമാർ.
മോടമ്പടി ഏഹ്, സഹകരണ സംഘം ആണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്.